നിങ്ങൾക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും തരണ്ട, 10 പൈസ തരണ്ട. നമ്മുടെ ഹെഡ്ലൈറ്റ് ചെയ്യാൻ വെറും 300 രൂപയേ ഉള്ളൂ.
300 രൂപയ്ക്കോ?
300 രൂപ.
ഇവൻ എന്ത് മാജിക്കാണ് കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ നോക്കി, ആ ഒരു കളർ ഡിഫറൻസും കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയുണ്ടാ?
വേറെ ലെവല് സാധനം കേട്ടോ, ഒന്നും പറയാനില്ല.
സെൻ കാർബണിൻ്റെ അപ്ഡേറ്റ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു അപ്ഡേറ്റ് ആണ്. നമ്മളിന്ന് മോർണിംഗിൽ ഇവൻ്റെ പെയിൻറ്റിന് കുറച്ച് ഇറഗുലാരിറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു കംപ്ലീറ്റ്ലി ഒരു റീഫിൽ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു റീപെയിൻറ്റ് നമുക്ക് എറണാകുളത്ത് കുറച്ച് പേര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടില്ലേ ആകർഷ് എന്ന് പറഞ്ഞ്, നമുക്ക് മറ്റേ BM ഒക്കെ എടുത്ത. അപ്പോൾ ആകർഷ് ഒരു പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് പുറത്തോടെ ഒരു സെറാമിക് പോളിഷിംഗ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് പോളിഷിംഗ് മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. ഈരാറ്റുപേട്ടയിലാണ്, E35 എന്നാണ് കടയുടെ പേര്. അപ്പോൾ നമുക്ക് അവിടെ പോയി ജസ്റ്റ് ഒന്ന് അവനെ ഒന്ന് കാണിച്ചു നോക്കാം, ഇത് അങ്ങനെ ചെയ്താൽ റെഡിയാവോ അതോ കംപ്ലീറ്റ്ലി റീപെയിൻറ്റ് വേണമെന്നുള്ള. അതിന് വേണ്ടിയിട്ട് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും കാണുന്നതാണ് എൻ്റെ ആ റൈറ്റ് സൈഡിലെ വീല്, ഈ ഒരു ടയറ് എപ്പോഴും ലീക്കാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ റിമ്മിക്കൂടെ കുറച്ച് സ്ലോ ആയിട്ട് കയറി പോകുന്നുണ്ട്. രണ്ട്, ഇപ്പം അതിൻ്റെ വാൽ ട്യൂബ് ഉണ്ടല്ലോ, വാൽ ട്യൂബ് കംപ്ലീറ്റ്ലി പോയതാണ്. അപ്പോൾ ഇത് ഇത്ര ലോ പ്രൊഫൈൽ ആയതുകൊണ്ട് എല്ലാ കടയിലും അഴിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ടയർ ലൈൻ ഉണ്ടല്ലോ, ടയർ ലൈൻ ടയേഴ്സ് പാലായിൽ നമ്മൾ വന്നേക്കുന്നതാണ്. അപ്പോൾ അതഴിച്ച് റീഫിൽ ചെയ്തിട്ട് നമുക്ക് നേരെ ആകർഷണം എടുത്തോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അല്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു പാച്ച്, ലൈക്ക് ഈ ഒരു മെഷീനിൽ നമുക്ക് ലോ പ്രൊഫൈൽ ടയറുകൾ അഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തൊരു പാച്ച് കീറലുണ്ടായിരുന്നു, അപ്പോൾ അതും അവരൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മളിട്ടിട്ട് ഈ ലൈക്ക് നമ്മൾ ആ പോളിഷിങ്ങിൻ്റെ കാര്യം നോക്കുന്നതിന് വേണ്ടിയിട്ട് പോകാം. അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയായിട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട്. E35 automotives എന്നാണ് പേര്. ഇത് ഈരാറ്റുപേട്ടയിലാണ് വരുന്നത്. മറ്റേ അജ്വ കുഴിമന്തിയൊക്കെ അല്ലേ, അജ്വ കുഴിമന്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നതാണ്. ഫ്രണ്ടിൻ്റെ പേര് ആകാശ് എന്നാണ്. അപ്പോൾ ആക്ച്വലി ലൈക്ക് നമ്മൾ ജസ്റ്റ് വന്നപ്പോൾ ഇത് അവർ കുളമാക്കിയെന്ന് പറഞ്ഞില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അവനെ കൊണ്ടൊന്ന് പിടിപ്പിച്ച് നോക്കിയപ്പോൾ തന്നെ ഇവിടെ ഒരു ഗ്ലേസിംഗ് ഉണ്ട്. അപ്പം നിങ്ങൾ നോക്കിയറിയാം, ലൈക്ക് ഇവിടെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇറഗുലാരിറ്റി കാണാമല്ലോ, ഈ ബോണറ്റൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര അഫോർഡബിളാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ റേറ്റ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് വൃത്തിയാണെന്നുണ്ടെങ്കിൽ അവനോട് തന്നെ ചോദിച്ച് നമുക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചുമ്മാ ഒന്ന് അടിച്ച് നോക്കിയതാണ്, കംപ്ലീറ്റ്ലി ചെയ്തിട്ടില്ല. കംപ്ലീറ്റ്ലി ചെയ്തിട്ടുള്ള ക്ലിപ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ഇറഗുലാരിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ക്യാമറയ്ക്കകത്ത് എത്രമാത്രം കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതുണ്ടോ വാട്ടർ മാർക്സ്, ഇതൊക്കെ ഞാൻ ഒരിടത്ത് കൊടുത്ത് പോളിഷ് ചെയ്തതെന്ന് ഓർക്കണം. പക്ഷേ ഇത് അത്രയും വൃത്തികേടായിട്ടാണ് അവർ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എത്രയ്ക്കാവുന്നുള്ളത് ഇതാണ് ആകർഷിൻ്റെ വീഡിയോസ്. ഇവിടുത്തെ ബാക്കി വർക്കൊക്കെ നമുക്ക് ചോദിക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിക്കാം. ഞാനിത് മൈക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സറൗണ്ടിങ്സ് എന്ന് പറയുന്നത്. ഇതൊന്നും നമ്മൾ തൊടുന്നില്ല കേട്ടോ, നമ്മൾ പെയിൻറ്റ് റീവർക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു പോളിഷ് മാത്രം ഒന്ന് ചെയ്ത് നോക്കാം.
അപ്പോൾ വെറും 4000 രൂപ മുടക്കി നമ്മുടെ ഈ കിടക്കുന്ന വണ്ടി സെറാമിക് കോട്ടിങ് ചെയ്ത പോലെ, സെറാമിക് കോട്ടിംഗ് അല്ല നമ്മൾ ചെയ്തേക്കുന്ന, സെറാമിക് വാക്സിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. സെറാമിക് വാക്സിങ് ചെയ്തിട്ട് ഏതാണ്ട് പുതിയ രീതിയിൽ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്ലേസിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഗ്ലേസിംഗ് ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ വർക്ക് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ E35 automotives ആണ്. അവിടെ കുറേ വർക്കുകളുണ്ട്. അതായത് ജസ്റ്റ് ഇത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു 1000 രൂപ തൊട്ടിട്ടുള്ള പോളിഷിങ് വരെ ഉണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ചെയ്തേക്കുന്നത് കുറച്ചുകൂടെ പ്രീമിയം ഒരു മൂന്നോ നാലോ കോട്ടിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ശരിക്കും നല്ല രീതിയിൽ ആ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടിട്ട് കാണുമല്ലോ, ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. അതായത് ഫ്രണ്ടിലത്തെ ബോണറ്റും അതുപോലെ ഈ പാനലും ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊടുത്തപ്പോൾ അവർ പോളിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോളിഷ് ചെയ്യണം പറഞ്ഞു. അവർ പോളിഷ് ചെയ്ത് ഈ ഒരു സാധനം കഴിഞ്ഞ ദിവസം എങ്ങനെയായിരുന്നു ഇരുന്നെന്നുള്ളത് നിങ്ങൾ വീഡിയോക്കകത്ത് കണ്ടിട്ട് കാണുമല്ലോ. അതായത് പാനലിന് കൃത്യം കളർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അവർ ആ ക്ലിയർ കോട്ട് ഫുൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇതിന് പെയിൻറ്റ്, ലൈക്ക് ആക്ച്വലി സ്പീക്കിംഗ്, ഇതിൻ്റെ പെയിൻറ്റ് എന്ന് പറയുന്നത് വളരെ ലോ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കാണുമ്പം ഭയങ്കര ഗുമ്മായിട്ടും ഭയങ്കര തിളക്കമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പെയിൻറ്റിന് ക്വാളിറ്റി കുറവാണ്. നമുക്കൊരു ഒന്ന് രണ്ട് സ്പോൺസേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഇവനെ ഒന്ന് റീപെയിൻറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് ഇതിന് കുറച്ച് പാച്ച് വർക്ക് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് ഫുള്ള് റീപെയിൻറ്റ് ചെയ്യാം എന്നോർത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്കിത് ഭയങ്കര വൃത്തികേടായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇവൻ്റെ ആകാശിൻ്റെ അടുത്ത് വന്ന് ഫ്രണ്ടിൻ്റെ അടുത്ത് വന്ന് അതൊന്ന് റെഡിയാക്കാന്നുള്ള രീതിയിൽ വന്നേക്കുന്നത്. അപ്പം ഇവൻ എന്ത് മാജിക്കാണ് കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഈ പെയിൻറ്റിനെന്ന് പറയുന്ന ഒട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു. ഒട്ടും ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ട് പോലും അത് കൃത്യമായിട്ട് ഇപ്പോൾ ദാണ്ടെ നിങ്ങൾ നോക്കി ആ ഒരു കളർ ഡിഫറൻസും കാണാൻ പറ്റുന്നുണ്ട്. ഇല്ല, നല്ല രീതിയിലൊരു പുതിയൊരു കുട്ടപ്പൻ വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് ഇറങ്ങുന്നത് ആ രീതിയിൽ തിളക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. മാറ്റ് വാക്സ് അല്ല, നമുക്ക് E35 automotives അവനോടൊരു സ്റ്റിക്കറൂടെ അടിച്ചിറക്കാൻ പറയുന്നതാണെങ്കിലും നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇതാണ് നമ്മുടെ സെൻ കാർബൺ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ വെറും 300 എണ്ണം മാത്രമേ ഉള്ളൂ. 300 എണ്ണത്തിൽ ഒരെണ്ണമാണ്. ഇതിന് വ്യത്യാസം വരുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അലോയ് വീൽസ് വരുന്നുണ്ട്. ഇത് സ്റ്റോക്ക് അലോയ് അല്ല, ഇത് ചെറിയ രീതിയിൽ ഞാൻ അപ്സൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ സ്റ്റോക്കാണ്. ഇതിന് ബാക്കിലത്തേക്ക് ഇതാണ്ട് കയറുന്നത് നമ്മൾ എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഡോറ് നമ്മൾ തുറന്ന് കഴിഞ്ഞാൽ അറിയാതെ തുറന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു പോകും. നമ്മൾ ബാക്കിലേക്ക് കയറുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ സീറ്റ് മടക്കിയാണ് ബാക്കിലോട്ട് കയറുന്നത്. ബാക്കിൽ നമുക്ക് ഡോർസ് ഒന്നും വരുന്നില്ല. ഇതാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ വരുന്നത്. ഇൻറ്റീരിയറൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇവൻ്റെ ഡോർ പാർട്സ് വരുന്നത്. പിന്നെ ഇവന് എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്നതാണ് ആ ഒരു പെഡൽ. ആ ഒരു പെഡലൊക്കെ റേസ് പെഡൽസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു സെൻ കാർബൺ മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ സൈഡിൽ കാർബൺ എന്നുള്ളൊരു സ്റ്റൈലിംഗ് കാണും. അതുപോലെ തന്നെ ബാക്കിലും കാർബൺ എന്നുള്ള സ്റ്റൈലിംഗ് കാണും. ഇതാണ് നമ്മുടെ ആകർഷ
ഹലോ,
ഇവനാട്ടോ നമ്മുടെ BMW ഒക്കെ എടുക്കാൻ വേണ്ടി അങ്ങ് വെസ്റ്റ് ബംഗാളിൽ പോയത്.
അമ്പട കേമാ.
അപ്പോൾ ആൾക്ക് ദാണ്ടെ ഇപ്പം ഞാൻ ആളെ പരിചയപ്പെടുത്താം. അതിന് ആൾക്ക് ഇത് മാത്രമല്ല കേട്ടോ, ആൾക്ക് യൂസ്ഡ് കാറിൻ്റെ സെയിൽസ് കൂടെ ഉണ്ട്, അത് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആകർഷ, ശരിക്കും നമുക്ക് നമ്മുടെ വണ്ടിയിൽ എന്താ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്?
നമ്മുടെ വണ്ടി നേരത്തെ എവിടെ ചെയ്താന്ന് എനിക്കറിയത്തില്ല, എങ്കിൽ പോലും അത് ഭയങ്കരമായിട്ട് അവരൊരു ക്ലിയർ കോട്ടിംഗ് ഉണ്ട്. നമ്മുടെ പെയിൻറ്റിൻ്റെ മണ്ട വരുന്നൊരു ക്ലിയർ കോട്ടിങ്. ആ ക്ലിയർ കോട്ടിങ് അവർ ഫുള്ള് ബേസിക്കായിട്ട് എല്ലാ വർക്ക്ഷോപ്പിലും ചെയ്തു വരുന്നൊരു സാധനമാണ്. ബേസിക് സ്റ്റെപ്പുകളാണത്. വർക്ക്ഷോപ്പിൽ നമ്മൾ ഒരു സാൻഡ് പേപ്പർ യൂസ് ചെയ്താൽ, വാട്ടർ പേപ്പറിലെ സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ ക്ലിയർ കോട്ട് കട്ട് ചെയ്ത് ചെറിയ സ്വേൾ മാർക്സ്, അതുപോലെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് എല്ലാം അവർ റിമൂവ് ചെയ്ത് അതിന് മണ്ടയിലാണ് അവർ പോളിഷ് ആഡ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്തും അത് തന്നെ അവർ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. സ്വേൾ മാർക്സ് കളയാൻ വേണ്ടിയിട്ടായിട്ട് അവർ സാൻഡ് പേപ്പർ യൂസ് ചെയ്ത് കട്ട് ചെയ്തു. അതിനുശേഷം സെക്കൻഡ് സ്റ്റെപ്പ് പോളിഷിങ് അവരതുപോലെയല്ല ചെയ്തിരുന്നത്. അതുകൊണ്ട് അതിന് കുറച്ചൊക്കെ വാട്ടർ മാർക്സ് പിന്നീട് വന്നു. അതുപോലെ അകത്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു വണ്ടിക്ക് കളർ കുറവായിരുന്നു, ഫെയ്ഡിങ് ആയിരുന്നു. കളറ് നമ്മൾ പരമാവധി അത് കയറ്റി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് മെറ്റീരിയലിൻ്റെയും വ്യത്യാസങ്ങളുണ്ട്. അവർ ചെയ്യുന്ന മെറ്റീരിയലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ബേസിക് പോളിഷിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് വേറെയാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് സെറാമിക് സ്റ്റുഡിയോസിൽ യൂസ് ചെയ്യുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽസാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഡിഫറൻസ് ഇതിലിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വണ്ടി ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് വണ്ടിയും കൂടെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് സെറാമിക് വാക്സിങ് നമുക്ക് ചെയ്യാൻ ഞാൻ ദീപകിന് പറഞ്ഞു കൊടുത്തു. അതായത് നമുക്ക് ഈ വണ്ടിക്ക് എന്താ പറയുന്നത്, ആ ആദ്യമേ ഉണ്ടായിരുന്ന പെയിൻറ്റ് ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെയൊക്കെ നേരത്തെ കട്ട് ചെയ്ത് അതിൻ്റെ കളഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ പോയിന്റിൽ പോയിട്ടുണ്ട്. അതൊക്കെ അവർ ക്ലിയർ കട്ട് ചെയ്ത് തന്നപ്പോൾ ഡിഫക്റ്റാണ്, അതിൻ്റെ ഡിഫക്റ്റാണ്. എന്നിട്ടും അതിനുശേഷവും ആ വാക്സിങ് പ്രോപ്പർ അല്ലാഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത വാഷിലൊക്കെ ചെറിയ സ്വേൾ മാർക്സ്, ചെറിയ ചെറിയ സ്ക്രാച്ചസ് അത് വീണ്ടും വന്നിട്ടുണ്ട്.
ഒരു കാര്യം പറയട്ടെ, അത് വാഷിലല്ല, എനിക്ക് വണ്ടി കിട്ടിയപ്പോഴേ സേൾ മാർക്സ് ഉണ്ടായിരുന്നു.
ഉള്ളതല്ലേ? ഓക്കെ, അത് അവർ ചെയ്തപ്പോൾ എന്നാ മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ അതിൻ്റെ ഔട്ട് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ആ
അപ്പോൾ എങ്ങനെയാണേലും ഇതെല്ലാം നിപ്പുണ്ട്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ട്രഡീഷണൽ പേപ്പർ കട്ടിങ്, അതായത് സാൻഡ് പേപ്പർ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് ഇതിൻ്റെ ക്ലിയർ കളയുന്ന പരിപാടി നമുക്കില്ല, നമ്മളത് ചെയ്യത്തില്ല. കാരണം അത് വണ്ടിയെ നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ചിലർ പറയും അത് അങ്ങനെ വേണം ചെയ്യാൻ, അങ്ങനെ ചെയ്താലേ ആവത്തുള്ളൂ എന്ന് പല സ്റ്റുഡിയോക്കാരല്ലെങ്കിൽ പല വർക്ക്ഷോപ്പുകാർ പറയും. അതൊന്നും പക്ഷേ നമുക്ക് അത്രയ്ക്കും ആവശ്യമുള്ളതല്ല. അത് നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പൗണ്ട് എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും കട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഈ സാധനത്തിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള കോമ്പൗണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ ഈ സാൻഡ് പേപ്പറിൽ നമ്മൾ എങ്ങനെ കട്ട് ചെയ്യുന്നു ആ കട്ടിങ് നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ് അതിൻ്റെ റിസൾട്ട്. അതുകൊണ്ട് നമ്മൾ ഇതിലൊരു 3 സ്റ്റെപ്പാണ് ചെയ്തിരിക്കുന്നത്. ബേസിക്കായിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു കട്ടിങ് ചെയ്തിട്ടുണ്ട്, അതിന് മണ്ടയിൽ നമ്മളൊരു ആ ഫിനിഷിങ് കോമ്പൗണ്ട് അടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു അൾട്രാ ഫിനിഷ് കോമ്പൗണ്ട് അടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെറാമിക് വാക്സും കൂടെ അതിൻ്റേതായ റിസൾട്ട് ഇതിൽ നല്ല രീതിക്ക് കാണാനുമുണ്ട്.
എടാ, പിന്നെ ഞാൻ വേറൊരു വീഡിയോക്കകത്ത് കണ്ടു, നീ 2000 രൂപയ്ക്ക് പോളിഷിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള സത്യമാണോ?
ഉണ്ടല്ലോ, 2000 രൂപയ്ക്കുണ്ട്, 3000 രൂപയ്ക്കുണ്ട്, 2500-നുണ്ട്, 4000, 10,000. നമുക്ക് ഏത് രീതിക്ക് ഇതെല്ലാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ക്വാളിറ്റി മീൻസ് നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പുകൾ. ഈ വണ്ടിക്ക് ഈ ഫിനിഷിന് പകരം നമുക്ക് കുറച്ച് ഗ്ലേസിങ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഇതിപ്പോൾ വണ്ടി നിലവിൽ ഹൈഡ്രോഫോബിക് ആണ്. ഈ ഹൈഡ്രോഫോബിക് എഫക്റ്റ് നമുക്ക് സെറാമിക് വാക്സിങ്ങിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ അകത്ത് റേറ്റ് കുറയാം. പല രീതിക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അനുസരിച്ച്, നമ്മുടെ ലേബർ അനുസരിച്ച് നമുക്ക് ഓരോ ദിവസം വേറൊന്നും നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ല. നമ്മൾ ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം നിലവിൽ ഇതിത്തെ 3 സ്റ്റെപ്പ് ചെയ്തു. 3 സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്തിന് നമുക്ക് ലേബർ വരുന്ന ഒരു 3 ദിവസം ഏറ്റവും കുറഞ്ഞ നമുക്ക് എടുക്കുന്നുണ്ട്. ആ 3 ദിവസം നമ്മൾ ആൾക്ക് പൈസ കൊടുക്കണ്ടേ? അങ്ങനെയുള്ള നമുക്ക് വർക്കിനനുസരിച്ചാണ് നമ്മളതുകൊണ്ട് ചാർജ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വേറെ ഒരു രീതിക്ക് ആളെ കണ്ടോ പോക്കറ്റ് കണ്ടോ ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എന്ത് വർക്ക് വേണമെന്ന് നമ്മൾ ചോദിക്കുന്നു. വർക്കിൻ്റെ ഔട്ട് നിങ്ങൾക്ക് വേണ്ട രീതിക്കുള്ളത് നമുക്ക് ചെയ്തു തരാൻ പറ്റും. കസ്റ്റമറിന് ഇപ്പം ഡീലർ പോളിഷ്, നമുക്ക് ബേസിക്കായിട്ട് പറയുമ്പോൾ ഡീലർ പോളിഷ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം നമുക്കുണ്ട്. അതായത് ഇവിടുത്തെ യൂസ്ഡ് കാർ ഷോറൂമുകാർക്ക് നമുക്ക് വേണ്ടി വരുന്നതാണ്. അവർ ജസ്റ്റ് വൺ സ്റ്റെപ്പ് നമ്മുടെ കയ്യിൽ ഒരെണ്ണമുണ്ട്. ഒരു വൺ സ്റ്റെപ്പ് കോമ്പൗണ്ടിൽ ഇതിന് ഇത്രയില്ലെങ്കിൽ പോലും നല്ലൊരു ഗ്ലേസിങ്ങിലായിട്ട് വൺ സ്റ്റെപ്പ് പോളിഷിങ്ങിൽ എത്തിക്കാൻ പറ്റും. അത് നമുക്ക് ബേസിക് 2000 റുപ്പീസിന് ഒരു ഹാഷ് ബാക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
എടാ ആകാശേ, പിന്നെ പോളിഷിങ് മാത്രമുള്ളൂ നിനക്ക് ഇവിടെ?
അയ്യോ, പോളിഷിങ് മാത്രമല്ല, ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ അത് ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് പോളിഷിങ്ങിൻ്റെ കൂടുതൽ നമുക്ക് ബേസിക്കായിട്ട് വരുന്ന ഇൻറ്റീരിയർ ക്ലീനിങ് ഉണ്ട്. അതായത് ഫുള്ള് ചെളി കാര്യങ്ങൾ എടുത്ത് കളഞ്ഞ് ഇൻറ്റീരിയർ ഡീപ്പ് ക്ലീനിങ് ആണ്. സാധാ കാർ വാഷ് കൊടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വൈപ്പ് ചെയ്താണ് തരുന്നത്. നമ്മുടെ ബാക്കി ചെളികളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മൾ ജസ്റ്റ് ഒരു ബേസിക് ക്ലീനിങ് മാത്രമല്ലേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ? ഡീപ് ക്ലീൻ ഇൻറ്റീരിയർ ചെയ്തിട്ടില്ലോ.
ഇപ്പോൾ ബേസിക് ക്ലീനിങ് ചെയ്തിട്ടുള്ളൂ. ഇന്റീരിയർ ഡീറ്റെയിൽഡ് ക്ലീനിങ് നമ്മൾ ചെയ്തിട്ടില്ല. അതിന് ഇന്റീരിയർ ഡീറ്റെയിലിംഗ് എന്ന് പറയും. അത് നമുക്ക് 1500 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതായത് ചെറിയ വണ്ടി 1500 രൂപയ്ക്ക്.
1500 രൂപയ്ക്കോ? അടിപൊളി.
ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, പുതുപുത്തനാക്കി കൊടുക്കുന്നതായിരിക്കും. 1500 രൂപയ്ക്ക് 5 സീറ്ററും 2000 രൂപയ്ക്ക് 7 സീറ്ററും. ഇതാണ് നമ്മുടെ കോസ്റ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട് വാട്ടർ മാർക്ക് റിമൂവിങ്. അതായത് ഈ ഗ്ലാസ്സിൽ കൂടെ എല്ലാം വാട്ടർ സ്പോട്ട് ഉണ്ടായിരുന്നു.
ഇതുണ്ടോ, ഇവൻ അത് ചെയ്തതിനുള്ളൊരു എക്സാമ്പിൾ. ഞാൻ തന്റെ കൈ ഇവിടെ അങ്ങ് തൊട്ട് കഴിഞ്ഞാൽ അതുപോലെ പാടവിടെ വരാ.
അതേ പാട് കിട്ടും. അതെ, ഇത് വാട്ടർ സ്പോട്ട് ഉണ്ടായിരുന്നു. എല്ലാ ഗ്ലാസ്സിൽ കൂടെ വാട്ടർ സ്പോട്ട് ഉണ്ടായിരുന്നു. കറുത്ത ഇങ്ങനെ ഒരു ചെറിയ ഹാർഡ് സ്പോട്ടായിട്ട് പൊട്ട് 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 പോലെ ഇരിക്കും വണ്ടിയുടെ ഗ്ലാസ്സേ കൂടെ. അതാണ് വാട്ടർ സ്പോട്ടിങ്. എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാവും. ആ സാധനം നമുക്ക് ഫുള്ള് ക്ലിയർ ചെയ്ത് കളയാൻ പറ്റും. അതുപോലെ രാത്രിയിൽ മിറർ ഫിനിഷിങ്, യെസ്. അതുപോലെ രാത്രിയിൽ വരുന്ന കുറേ ഡിഫക്ട്സ് ഉണ്ട്. രാത്രി വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് മിസ്റ്റ് പിടിക്കുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. ഫ്രണ്ട് ഗ്ലാസ് നമുക്ക് വിൻഷീൽഡ് പോളിഷിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഹെഡ്ലൈറ്റിൻ്റെ റീസ്റ്റോറേഷൻ വർക്കുകൾ വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് മാറുന്നതിന് പകരം
പക്ഷെ അതുണ്ടായിരുന്നെന്ന് അറിഞ്ഞത് ഞാൻ അതാ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഹെഡ്ലൈറ്റ് വണ്ടി വന്ന സമയത്ത് അവരുടെ ആവശ്യമില്ലാതെ ബാക്ക് ലൈറ്റും ഫ്രണ്ട് ലൈറ്റും എല്ലാം പുത്തൻ മേടിച്ച് വെച്ചു.
മാറി നല്ലൊരു എമൗണ്ട് ആയിട്ടില്ലേ? നമ്മുടെ ഹെഡ്ലൈറ്റ് ചെയ്യാൻ വെറും 300 രൂപയേ ഉള്ളൂ.
300 രൂപയ്ക്കോ?
300 രൂപ.
ആഹാ.
300 രൂപയ്ക്ക് നമുക്കൊരു ഹെഡ്ലൈറ്റ് ഫുള്ള് ക്ലിയർ ചെയ്ത് എല്ലാം നല്ല ഫുൾ പുതുപുത്തൻ റീഫർബിഷ് ചെയ്ത് നമുക്ക് ഇറക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു വണ്ടിയുടെ ആവറേജ് ഒരു ഹെഡ്ലൈറ്റിന് നമുക്ക് 2500 രൂപ റേഞ്ചിലാണ് ആവറേജ് ഒരു വണ്ടിക്ക് ഹെഡ്ലൈറ്റിന് വരുന്നത്. ഇപ്പോൾ അത് മാറിപ്പോൾ അറിയാലോ ദീപക്കിന് എത്രയായെന്ന്. ആ റേറ്റിന് വെച്ച് നോക്കുമ്പോൾ 300 രൂപയ്ക്ക് നമുക്കൊരു ഹെഡ്ലൈറ്റ് റീഫർബിഷ് ചെയ്തെടുക്കാം. അത് നമ്മുടെ ഒരു മെയിൻ സർവീസാണ്. അതും ഇൻറ്റീരിയർ ക്ലീനിങ്ങും എല്ലാം നമുക്ക് 100%. അത് മാത്രമല്ല കേട്ടോ, പോളിഷിങ്ങിനും ഗ്യാരണ്ടി ഉണ്ട്. ഇത് നമ്മൾ പറയുന്നത് നമുക്ക് ഇതിന് നമ്മൾ പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും തരണ്ട, 10 പൈസ തരണ്ട. ഇന്റീരിയർ ക്ലീനിങ്, ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ നമുക്ക് അത്രയും ഗ്യാരണ്ടിയാ. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ പൈസ വേണ്ട, അതേ ഉള്ളൂ. അതാണ് നമ്മുടെ ഗ്യാരണ്ടി. അതുപോലെ പോളിഷിങ്ങിൽ നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്, ഇല്ലെന്നല്ല, എങ്കിൽ പോലും പറഞ്ഞതാണ്. ഇന്റീരിയർ ക്ലീനിങ്ങും ഹെഡ്ലൈറ്റിനും പൈസയുടെ കാര്യം നമുക്കത് അത് നോക്കുക വേണ്ട, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബസ്.
അടിപൊളി. എടാ നമുക്ക് പിന്നെ നിനക്ക് യൂസ്ഡ് കാസിൻ്റെ സെയിൽസ് ഉണ്ടെന്ന് ഞാൻ കണ്ടു. അപ്പോൾ നീയാണല്ലോ നമ്മുടെ BMW എടുക്കാൻ ഛത്തീസ്ഗഡ് പോയത്. അല്ല, ഛത്തീസ്ഗഡിൽ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് വെസ്റ്റ് ബംഗാൾ പോയത്.
വെസ്റ്റ് ബംഗാൾ, കൊൽക്കത്ത.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അറിയാം. അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് നമ്മുടെ ആൾക്കാർക്ക് വണ്ടിയുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ
പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് modified അല്ല, സ്റ്റോക്കാണ്, പക്ഷേ നല്ല സൗണ്ടുണ്ട്. അതിനിപ്പോൾ ഒരു ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. ആ ലൈക്ക് സൈലൻസറിൽ ഒരു ചെറിയൊരു പൊട്ടലുള്ളതുകൊണ്ട് നന്നായിട്ട് സൗണ്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ചെറിയൊരു ഡ്രൈവ് പോകാം. അപ്പോൾ ഡ്രൈവ് പോകുമ്പോൾ ഇവൻ്റെ ലൊക്കേഷനോടെ കാണിച്ചു തരാം. അതായത് ഈരാറ്റുപേട്ട അജ്വ കുഴിമന്തി എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ ബാക്കിലായിട്ടാണ് ഇവൻ്റെ ഈ ഒരു സ്റ്റോർ വരുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ആക്ച്വലി സ്പീക്കിംഗ് നമ്മൾ മറ്റേ നമ്മുടെ BM ഒക്കെ സെറാമിക് ചെയ്യാൻ എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. 40,000 50,000 രൂപ വരുന്ന സ്ഥാനത്ത് ഇതിപ്പോൾ നമുക്ക് 4,000 രൂപയ്ക്ക് ഈ ഒരു രീതിയിൽ ഗ്ലേസിങ്ങോട് കൂടി നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഇനി കഥ പറയുന്നതിന് മുമ്പ് നമുക്കൊരു ഡ്രൈവ് എടുത്തിട്ട് നിങ്ങളെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതാട്ടോ ഇവൻ്റെ കീ വരുന്നത്. ഇതും കൂടെ നിങ്ങൾ കണ്ടിട്ട് കാണും. സാധാരണ സെന്നിൻ്റെ കീ ഇങ്ങനെയല്ല, ഇത് മറ്റേ സെൻ കാർബൺ ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള കീ വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റേ സൈലൻസറിന് മറ്റേ ഒന്ന് കമ്പനി കുറച്ച് ട്യൂണിങ് വ്യത്യാസമുണ്ട്. ആൻഡ് ഓൾസോ സൈലൻസറിന് ഓട്ടം കൂടെ ഉള്ളതുകൊണ്ട് നല്ല നല്ല ഒരു സൗണ്ട് ഉണ്ട്. നോക്കി വണ്ടി ചൂടാ, എന്നെ ആരും തെറി വിളിക്കരുത്, ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് നമ്മൾ ആക്സലറേറ്റ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. അവിടെ തട്ടത്തില്ലെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ എടുക്കുവാണ്. പക്ഷെ ഇവിടെ ചെളിയുള്ളതുകൊണ്ട് ചെളിയാവുമായിരിക്കുമല്ലോടാ ടയറിൽ.
ചെറുതായിട്ട് നമ്മളിവിടെ ഫുൾ ഇന്റർലോക്ക് ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ.
ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ, ഉടനെ
അത് ചെയ്തോട്ടോ, നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ദാണ്ടെ ജസ്റ്റ് AC നമ്മൾ കട്ട് ചെയ്തിട്ടേക്കാന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? അതായത് AC എന്നൊരു കീക്കി സൗണ്ട് ഉള്ളതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോഡിൽ കയറി ജസ്റ്റ് ഒന്ന് ആക്സലറേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് കേരളത്തിലല്ലാത്തൊരു ഹൈവേയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ റോഡിൽ കയറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ വന്നത്. എൻ്റെ കട വരുന്ന ഈരാറ്റുപേട്ടയിലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ബ്രേക്ക് ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കാനുള്ള ഒരു അവസരം ആ ചേട്ടൻ തന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ വണ്ടി ചാടി കയറിക്കോളും. അപ്പം ആ നിങ്ങൾ കണ്ടതാണ് നമ്മുടെ ഒരു ആക്സിലറേഷൻ എന്ന് പറയുന്നത്. പിന്നെ വണ്ടിയുടെ ഒരു കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ലോ കോസ്റ്റ് ആണ്. നമുക്ക് മെയിൻ്റനൻസ് ഒക്കെ ഭയങ്കര സിമ്പിളാണ്. അതായത് ഒരു സെന്നിൻ്റെ മെയിൻ്റനൻസ് മാത്രമല്ല, സെൻ തന്നെയാണല്ലോ വണ്ടി. പിന്നെ ഇതിന് കുറച്ച് വെയിറ്റ് കുറവാണ് വണ്ടിക്ക്, ബാക്കിൽ ഡോറൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ECUവിൻ്റെ ട്യൂണിങ്, അതായത് കമ്പനി പോളണ്ടിലേക്ക് ഇറക്കി വിട്ട വണ്ടിയാണിത്. അപ്പോൾ അവിടെ സെല്ലാവാത്തത് കൊണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാർക്ക് കുറച്ച് വണ്ടികൾ അവർ കൊടുത്തേ ഉള്ളൂ. ഒരു 300 വണ്ടി, 300 കാർബൺ പറയുന്നത്, ബ്ലാക്ക് കളറിനാണ് കാർബൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 300 സ്റ്റീല്, മറ്റേ സിൽവർ കളർ, അങ്ങനെ മൊത്തം 600 വണ്ടികളാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ലൈക്ക് ഇവൻ്റെ ഷോപ്പ് വരുന്നത്. ഇവൻ്റെ ഷോപ്പ് കാണിക്കാൻ വേണ്ടി തിരിച്ചു വന്നതാണ്. അതിൻ്റെ ബാക്കിലാണ് ആ ഷോപ്പ്. ഈരാറ്റുപേട്ട, പാല ഈരാറ്റുപേട്ട റൂട്ട് അല്ലേ?
പാലാ ഈരാറ്റുപേട്ട റോഡ്.
പനക്കപ്പാലത്തിന് മുന്നേ നയാര പമ്പിനോട് ചേർന്ന് അജുവ കുഴിമന്തി എന്ന് പറയുന്ന നമ്മുടെ കുഴിമന്തി ഷോപ്പിന്റെ നേരെ ബാക്ക്, അവരുടെ പാർക്കിംഗ് നേരെ കയറുന്നത് നമ്മുടെ കോമ്പൗണ്ട്.
ഭയങ്കര ക്വാളിറ്റി വർക്കാണ് കേട്ടോ. അതായത് അഫോർഡബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റി വർക്ക് കിട്ടുന്ന ഒരു സ്പേസ് ആണ്. ലൈക്ക് അഫോർഡബിൾ ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഞാനിതിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയാണെങ്കിലും നമ്മുടെ തേർഡ് ഗിയറിൽ നല്ല പുള്ളാണ്. ഇപ്പം നമ്മൾ സെക്കൻഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള പുള്ള് പിന്നെ കിട്ടുന്നുണ്ട് ഇത്. ആൻഡ് വണ്ടിയുടെ ടയറൊക്കെ കുറച്ച് നമ്മൾ അപ്സൈസ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ വണ്ടി നല്ല സ്റ്റേബിളാണ്. അപ്പോൾ ആദർശ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. അവനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് പിന്നെ അവിടെ ചെന്നാൽ ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. ഒന്നാമത് ഈ ബ്ലാക്ക് കളറും പിന്നെ ബാക്കിലോട്ട് നോക്കുമ്പോൾ ഡോറും ഇല്ല. അപ്പോഴാണ് അവർക്ക് സെന്നാന്ന് മനസ്സിലായത്.
പിന്നെ പോളിഷ് ചെയ്ത് തിളങ്ങി കിടക്കുകയും ചെയ്യുന്നു.
ഓ, ആഡായിരിക്കും അല്ലേ?
എങ്ങനെയുണ്ടാ?
വേറെ ലെവല് സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. പൊളി, തീപ്പൊളി.